നാല് കാരണവർ വലിയ മുള്ളേ, നാല് കാരണവർ വലിയ മുള്ളേ, എന്റെ നാല് കാരണവർ വലിയ മുള്ളേ. എങ്ങനെ യുഗങ്ങൾ മൂന്ന് കഴിഞ്ഞ് കലിയുഗം അല്ലെ? ആ കലിയുഗത്തിങ്കിൽ ഉദ്ഭവിച്ചിരിക്കുന്ന പറയക്കന്മാർ സാക്ഷിയായിട്ട് ജാനം തിരിക്കുന്ന കെ പാറ gulikan അല്ലെ? അപ്രകാരത്തിൽ യുഗം കാണുന്ന അനുഭവം തന്നെയല്ലേ? എല്ലാം നാല് കാണാൻ മുള്ളിലേ. എന്റെ അംഗബലം കുറഞ്ഞു പോയാ ന്റെ അമരഭൂമിക്കകത്ത് അല്ലെ? എന്റെ നായനാർ ശേഷിയാണ് ഏരുക്കുളം ശാസ്താവ് വന്മല ഭൂതക്കന്മല അഭിമാനപ്രഭു ഐശ്വര്യപ്രഭു അഭിമാനപ്രഭുവിന്റെ അമ്മ വേട്ടക്കാളി എന്റെ നായനാർമാർ. അതിലുപരിയായിട്ട് പടിഞ്ഞാറേ മാതാവ് എന്റെ നായനാർ.
ശക്തി നിറഞ്ഞിരിക്കുന്നതായ സ്ഥലം അല്ലേ? കേവലം ഇത് പ്രഹസനമല്ലല്ലോ ഭക്തി എന്നത്. നിങ്ങളുടെ അരിക്ലേശം ഭേദമായിട്ട് എൻ്റെ പൂർവികൻ അല്ലെ, നിങ്ങളുടെ ആ പൂർവികന്മാർ നിർവഹിച്ചിരിക്കുന്നതായ നാല് പാറക്കകത്ത് സ്ഥിതിച്ചിരിക്കുന്ന ഗുളികരാജൻ ഞാനുണ്ടല്ലോ ബലം പകരാൻ തക്കവണ്ണം അല്ലേ? ശേഷം അധികരിച്ച് മൊഴിയില്ല. ശേഷമോ അത് പൂർവന്മാരുടെ കാലനേരത്തിൽ കിഴക്കേപ്പാറ ആധാരമായിട്ട് നിറഞ്ഞിരിക്കുന്ന ഗുളികരാജൻ സാക്ഷിയായിട്ട് ഒരു ഭഗവത്ഭവമുണ്ട്. അത് വായിച്ചു കേൾപ്പിക്കാൻ അത് കൊടുക്കട്ടോ. അതോ പടിഞ്ഞാറ് തത്തിപ്പിച്ചു വരുന്ന കാലവേളെങ്കിൽ ഞങ്ങൾ 101 ഗുളികന്മാർ കാളാമക്കോട്ട, മൂളാമക്കോട്ട, കുഞ്ഞിക്കണ്ണിക്കോട്ട, അങ്ങനെ പല പല കോട്ടകളും ഭേദമായി കൈയെടുത്തു. ശേഷം ബ്രഹ്മസന്നിധി അധിഘോഷ ഭേദമായി കൈയെടുത്തല്ലോ അല്ലേ? അവിടെയെങ്കിലൊക്കെ ആളും ചെയ്തു. ആരാണാരാണ് അധികോട്ട ഭേദമായി ഞങ്ങൾ കൈയെടുത്തത്? ഞങ്ങൾ തന്നെ ബ്രഹ്മാവേ 101 ഗുളികന്മാർ. ഇതിനാവശ്യപ്പെട്ടിട്ട് അത് ഭൂമിലോകത്തിൽ നരന്മാർ വന്നിട്ടുണ്ട്. അവിടെ ചോര തീർന്ന് ഊറ്റി കുടിക്കണമെന്ന് കണ്ടു കരുതി ഒന്നിന് ജനിക്കുന്ന കാലത്തേക്ക് രണ്ടിനെ കൊല്ലുവാനും, രണ്ടിന് ജനിക്കുന്ന കാലത്തേക്ക് നാലിനെ കൊല്ലുവാനും, ഒരിക്കലും കൊല്ലുവാനും തിന്നുവാനുള്ള വരങ്ങൾ വേണം ബ്രഹ്മാവേ എന്നിരിക്കുന്ന ആ പ്രകാരം. അപ്രകാരമുള്ള ആ വരങ്ങൾ ബ്രഹ്മദേവൻ കൽപ്പിച്ചന്നില്ലല്ലോ. ഭൂമിലോകത്തെങ്കിൽ അട്ടഹാസത്തെ പുറപ്പെടുവിച്ചിട്ട് പുറപ്പെട്ടിരിക്കുന്ന അന്തകനായിരിക്കുന്ന gulikan അല്ലെ? ഏതൊരു കാലത്തിനും വീരത്തിനും ഒക്കെ ഒരാളും സാക്ഷിയായിട്ട് നിറഞ്ഞു കാണുന്നതായ ആ പരബ്രഹ്മ സ്വരൂപം അല്ലെ? എന്തിനും ഏതിനും വേണം ഞാൻ തന്റെ മുന്നിൽ അല്ലെ? ശേഷം എന്റെ നായനാർമാർ ഇരുന്ന വാഴ്ചയാണെന്ന് വരികിലും ഞാനൊക്കെ നാളെ നടന്ന വാഴ്ചയാണ്. എനിക്ക് നിദ്രയുണ്ടോ? എങ്കിലും പല ആലസ്യങ്ങളുണ്ട്, അതൊക്കെ വിട്ടുമാറാൻ തക്കവണ്ണം ഭഗവാനെ എന്നും കരുണാമയനായിട്ട് ഒക്കനാലും കണ്ടുപോരുന്ന അവസ്ഥയെങ്കിൽ കാത്തിരക്ഷിച്ചു പോരണം എന്നിരിക്കുന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ശേഷമോ ആരുണ്ട്? എന്റെ കാലക്കാർ മുഴുവൻ പോയോ? ഇരിക്കട്ടെ. ശേഷം എന്റെ പ്രവർത്തിക്കാരെ ഏവരോടും അല്ലെ, നിങ്ങൾ ചേർന്നിട്ടാകുന്നുവല്ലോ ഇപ്രകാരത്തിലൊക്കെ ഈ കളിയാട്ടം മഹോത്സവമാക്കാൻ തക്കണം ആവിധം അഹോരാത്രം പ്രയത്നിക്കുന്നു അല്ലേ? എന്റെ കുടുംബാദികൾക്ക് ക്ഷേമം വരുത്താം. ശേഷം എന്റെ ആരുണ്ട് അകമ്പടിമാരുണ്ടോ? ശേഷം ആർക്കിന്റെ അഭിമാനം വിശ്വകർമാവേ, എട്ട് ദൈവമാരെ, മടിക്കമാരെ, എന്റെ പെരുവണ്ണ പുള്ളിയെ ഇരിക്കട്ടെ. അവിടെ ഇത് സാക്ഷിയായിട്ട് വന്നിരിക്കുന്ന അനുഭവത്തിൽ രക്ഷിക്കാൻ കേട്ടോ.